സ്നേഹമുള്ളവരെ, ഈ മനുഷ്യാവകാശ സംരക്ഷണ യാത്ര ഇത് ഒരു ഐതിഹാസിക യാത്രയാണ്. അഭിവന്ദ്യ പിതാവിനോടും ജനറാളച്ചന്മാരോടുമൊപ്പം ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത് വന്യജീവി ആക്രമണങ്ങളിൽ പരിക്കേറ്റ, നഷ്ടങ്ങളേറ്റുവാങ്ങിയ സാധാരണക്കാരാണ്. അവരുടെ പിന്നിലാണ് ഈ രൂപത മുഴുവൻ അണിചേരുന്നത്. ഈ ദിവസം ബഹുമാനപ്പെട്ട പയസ് മലേക്കണ്ടത്തിൽ അച്ഛന്റെ കയ്യിൽ നിന്ന് ഈ പതാക ഏറ്റുവാങ്ങി ഈ റാലിയിൽ പങ്കുചേരുന്ന വന്യജീവി ആക്രമണങ്ങൾക്ക് ഇരയാകുന്നവരുടെ പ്രതിനിധിയായി ഈ കഴിഞ്ഞ നാളുകളിൽ തന്നെ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ ബെന്നിച്ചേട്ടൻ തന്റെ പരിക്കേറ്റ കരങ്ങളിൽ ഈ ഫ്ളാഗ് ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ഐതിഹാസിക യാത്രയ്ക്ക് നേതൃത്വം കൊടുത്ത് മുന്നിൽ ഉണ്ടാവുന്നു. നമുക്ക് ഈ യാത്രയിൽ പങ്കുചേരാം. നമ്മുടെ പ്രിയപ്പെട്ട കർഷകർക്ക് നീതി ലഭിക്കാൻ, അവരുടെ അവകാശങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി ഈ യാത്ര നമുക്ക് ശക്തമായി മുന്നോട്ട് നയിക്കാം.